Asia live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീട് ഒരു വീട്ടിലെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം ചിലർ ചില ടൂൾസുകളൊക്കെ വീടുകളിൽ വെക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ആ ടൂൾസ് വെക്കുമ്പം അതിൻ്റേതായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് വരും. പക്ഷേ നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ള നെഗറ്റീവ് എനർജികളെ പരമാവധി ഒഴിവാക്കുക. ആ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജികൾ കൊണ്ടുവരാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അതെല്ലാം ചെയ്തിട്ട് നമുക്ക് ടൂൾസ് വെക്കുന്നതാണ് ഇതിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇന്നൊരു പത്ത് ടിപ്സ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം ഒരു വീടിനെ സംബന്ധിച്ചിട്ടുള്ള. ആദ്യം നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ അതിൻ്റെ ലിവിങ് റൂം അല്ല ഹാളിലേക്ക് പിന്നെ തുറക്കുന്ന രീതിയിലുള്ള ബാത്റൂമുകൾ ഒട്ടും നല്ലതല്ല. ആ വീടിൻ്റെ പ്രോസ്പിരിറ്റി അത് നഷ്ടപ്പെടുത്തുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പോഴത്തേക്ക് മെയിൻ ഹാളിലേക്ക് അല്ലെങ്കിൽ ലിവിങ് റൂമിലേക്ക് തുറക്കപ്പെടുന്ന ടോയ്ലറ്റ് ഒട്ടും നല്ലതല്ല. അപ്പോൾ അത്തരത്തിലുള്ള ടോയ്ലറ്റുകളുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ അത് ഒഴിവാക്കുകയോ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത നമുക്ക് ഈ ഇപ്പം നമ്മൾ രാത്രി കിടക്കുന്ന സമയം ഫ്രണ്ട് ഡോറെല്ലാം അടച്ചതിന് അടച്ചിട്ട് ചിലർ ഫ്രണ്ടിലത്തെ ലൈറ്റ് ഓഫ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ഫ്രണ്ട് ഡോറിൻ്റെ മുന്നിൽ ഒരു ലൈറ്റ് നേരം വെളുക്കുന്നത് വരെ ഇട്ടിരിക്കുന്നത് ആ പോസിറ്റീവായിട്ടുള്ള എനർജി ആ എൻട്രൻസിൽ വന്ന് നിൽക്കാനായിട്ട് വളരെ ഉത്തമമാണ്. അപ്പം ചില ഷോപ്പുകൾ നമുക്കറിയാം, ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവർ രാത്രി പോകുന്ന സമയത്ത് ലൈറ്റ് ഇട്ടിട്ടേ പോകാറുള്ളൂ. ചിലരത് ഓഫ് ചെയ്തിട്ടും പോകും. യഥാർത്ഥത്തിൽ അതിൻ്റെ ഫ്രണ്ടിൽ ലൈറ്റ് വേണം. അതുപോലെ തന്നെയാണ് വീട്ടിലും വീട്ടിലും പ്രധാന ഡോറിൻ്റെ അവിടെ രാത്രി ഫുള്ള് ലൈറ്റ് ഇടുന്നത് ഏറ്റവും ഉത്തമമാണ്. ഒത്തിരി പോസിറ്റീവ് എനർജി വരാനായിട്ട് അത് നല്ലതാണ്. അടുത്തത് നമ്മൾ പിന്നെ വാട്ടർഫാൾസിൻ്റെ ചിത്രം നോർത്ത് സൈഡിൽ നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുന്നെങ്കിൽ നമ്മുടെ ഹെഡ് ലെവലിന് താഴെ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. നമ്മുടെ മൂക്കിൻ്റെ ലെവലിൻ്റെ താഴെ വരുന്നതായിരിക്കും നല്ലത്. അത് ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അടുത്ത ലക്ഷ്മി ദേവിയുടെ ചിത്രം. ആ ലക്ഷ്മി ദേവി നമ്മുടെ എല്ലാവർക്കും അറിയാം ലക്ഷ്മി ദേവിയുടെ ചിത്രം. അവ അവരുടെ ആ ലക്ഷ്മി ദേവിയുടെ കയ്യിൽ നിന്ന് കോയിൻസൊക്കെ ഇങ്ങനെ ചൊരിയുന്നതായിട്ടുള്ളൊരു ബ്ലെസ്സിങ്ങിൻ്റെ ചിത്രമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ചിത്രം നമ്മുടെ പ്രധാന വാതിലിൻ്റെ മുകളിൽ, വീട്ടിനകത്ത് കയറിയിട്ട് പ്രധാന വാതിലിൻ്റെ മുകളിൽ വീട്ടിൻ്റെ ഉള്ളിലോട്ട് നോക്കി വെക്കുന്നത് ഒത്തിരി സൗഭാഗ്യങ്ങളും സമ്പത്തും നമ്മളിലേക്ക് വരാനായിട്ട് വളരെയധികം ഗുണപ്രദം ചെയ്യുന്ന ഒരു കാര്യമാണ്. അടുത്ത ചെയ്യാവുന്ന മറ്റൊരു ചിത്രം എന്ന് പറയുന്നത് മെയിൻ ഡോറിൽ നിന്ന് അകത്തേക്ക് നോക്കുമ്പോൾ ഒരു ഗണപതിയുടെ ചിത്രം പ്രധാന ഡോറിലോട്ട് ഫേസ് ചെയ്ത് വെക്കുന്നത് വളരെയധികം പോസിറ്റീവ് ഉണ്ടാവും. നെഗറ്റീവ് എനർജികളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടും ഗണപതിയുടെ ചിത്രം നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കൂ, നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഒരു ലാഫിൻ ബുദ്ധ വാങ്ങിച്ച് വീട്ടിൽ വെച്ചു, നമ്മളത് വെച്ചിട്ട് അതങ്ങ് പോകുന്നു, പിന്നെ നമ്മൾ അതിനെ മൈൻഡേ ചെയ്യുന്നില്ല. അതങ്ങനെയല്ല, നമ്മൾ എന്ത് സാധനത്തെയും നമ്മളെ അതിനെ എങ്ങനെ കെയർ കൊടുക്കുന്നുവോ ആ രീതിയിൽ അത് തിരിച്ച് നമ്മളെ കെയർ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ലാഫിൻ ബുദ്ധ വാങ്ങിച്ചു വെച്ച് അത് പൊടിയും അഴുക്കും ചിലന്തിവലയൊക്കെ പിടിച്ചിരിക്കുന്നതിനേക്കാൾ നമ്മൾ എല്ലാ ദിവസവും അതൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ചിലർ അതിനകത്ത് സാമ്പ്രാണി കത്തിക്കുകയും പൂജ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. അപ്പോൾ ഇത്തരത്തിലതൊന്ന് വൃത്തിയായി സൂക്ഷിച്ച് അതിനൊന്ന് കെയർ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഒരു കെയറിങ് തിരിച്ച് നമുക്കും കിട്ടും. പിന്നെ ലാഫിൻ ബുദ്ധ, ലാഫിൻ ബുദ്ധ എന്തിനാണ് വെക്കുന്നത്, അല്ലെങ്കിൽ ലാഫിൻ ബുദ്ധ വെക്കുമ്പോഴുള്ള സൗഭാഗ്യം എന്താണ്? ലാഫിൻ ബുദ്ധ നമുക്ക് വീട്ടിലെപ്പോഴും ഒരു സന്തോഷ അന്തരീക്ഷം നിലനിർത്താനും നമ്മളിലേക്ക് സമ്പത്ത് വരാനും ലാഫിൻ ബുദ്ധ നമ്മളെ ഒത്തിരിയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ അടുത്ത് തന്നെ ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഒരു ലാഫിൻ ബുദ്ധ വാങ്ങിച്ച് വെച്ചിട്ട് അവർക്ക് ഇന്നണക്ക് ഉള്ള പിന്നെ ലോട്ടറി അടിച്ചു, അല്ലെങ്കിൽ വേറെ അവർക്ക് കിട്ടാതെ കിടന്ന പൈസ തിരിച്ച് കിട്ടി, അങ്ങനെ പലതരത്തിലുള്ളത് പറഞ്ഞു. ഈ അടുത്ത സമയത്ത് ഞാൻ തൃശ്ശൂർ ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അത് അവിടുത്തെ സാറിൻ്റെ അടുത്ത് പറഞ്ഞത്, എനിക്ക് ഇത് കണക്ക് ഒരു എൻ്റെ മകൻ എനിക്കൊരു ലാഫിൻ ബുദ്ധ വാങ്ങിച്ചു തന്നു, അതിനോടൊപ്പം തന്നെ ഒരു വീട്ടിലേക്ക് പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഒരു അവരുടെ വിവാഹം അങ്ങനെ പാലുകാച്ച് ചടങ്ങായിരുന്നു. അപ്പോൾ അവിടെ കൊടുക്കാനായിട്ട് ഒരു ഗിഫ്റ്റും കൂടെ വാങ്ങിച്ചു തന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരു കിറ്റിനകത്തായിരുന്നു. അപ്പോൾ ആ ഗിഫ്റ്റും അതിനകത്ത് ഇരിക്കുന്നു, ലാഫിൻ ബുദ്ധ അതിനകത്തിരിക്കുന്നു. അങ്ങനെ ഇവർ ആ വീട്ടിൽ കൊണ്ടുപോയി ആ ഗിഫ്റ്റ് അവിടെ കൊടുത്തു. പാലുകാച്ച സമയത്ത് അവിടെ കൊണ്ട് കൊടുത്തു. കൊടുത്തിട്ട് പിറ്റേന്ന് അവർ വന്നിട്ട് പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ ആണ് മനസ്സിലായത് ആ കിറ്റിനകത്ത് ലാഫിൻ ബുദ്ധ ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ അവരെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവർക്ക് അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ലോട്ടറി അടിച്ച്. ഇത് കിട്ടിയതിന് ശേഷം അവർക്ക് അറുപത്തഞ്ച് ലക്ഷം ഇത് കിട്ടിയോ, ഇത് വെച്ചത് കൊണ്ടാണ് അല്ലെങ്കിൽ ഇത് അവരുടെ വീട്ടിൽ ചെന്നത് കൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത്തരത്തിൽ പറയുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ആ ലാഫിൻ ബുദ്ധ നമുക്ക് വെൽത്തും ഹാപ്പിനെസ്സും തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസിൻ്റെ അടിയിൽ അടിയിൽ നമുക്ക് വാട്ടർ ഫൗണ്ടനോ അക്വേറിയമോ വെക്കാൻ പാടില്ല. ഈ വാട്ടർ ഫൗണ്ടനോ അക്വേറിയമൊക്കെ നമ്മൾ വെക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി ഗുണങ്ങൾ നമുക്കുണ്ടാവും. അതേസമയം അത് അതിൻ്റെ തെറ്റായിട്ടുള്ള ദിക്കുകളിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ദോഷവും നമുക്കുണ്ടാവും. അപ്പം ഈ അതിന് ഒരു ദിക്കുണ്ട്. വാട്ടർ ഫൗണ്ടനൊക്കെ വെക്കുന്നത് നോർത്ത് ഭാഗത്താണ് വെക്കുന്നത്, അക്വേറിയം അല്ലെങ്കിൽ നോർത്തിലാണ് വെക്കുന്നത് കൂടുതൽ നല്ലത്. അപ്പോൾ ആ ഭാഗത്ത് വെക്കുക. അവിടെ സ്റ്റെയർ കേസ് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിൻ്റെ അടിയിൽ വാട്ടർ ഫൗണ്ടനോ അക്വേറിയമോ വെക്കാൻ പാടില്ല. അടുത്തത്, ചില വീട്ടിൽ കയറി ചെല്ലുമ്പോഴത്തേക്ക് പ്രധാന ഡോറിന് നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്കൊരു മിറർ, ഒരു കണ്ണാടി കാണാനായിട്ട് സാധിക്കും. ചില ഷോപ്പുകളിലും അതുപോലെ കാണുന്നുണ്ട്. അവിടുത്തെ ആ സ്റ്റോക്കൊക്കെ വലുതാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു മെയിൻ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവർ വലിയ മിററൊക്കെ വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു കാരണവശാലും അങ്ങനെ വെക്കുന്നത് വീട്ടിലും വെക്കുന്നത് നല്ലതല്ല, ഷോപ്പിൽ വെക്കുന്നത് നല്ലതല്ല. അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഒഴിവാക്കേണ്ടതാണ്. അടുത്തത്, പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ പിന്നെ വാട്ടർ ഫൗണ്ടൻ അല്ലെങ്കിൽ പിന്നെ ആമ്പൽക്കുളം ഇതൊക്കെ സെറ്റ് ചെയ്യുന്ന ഒത്തിരി വീടുകളുണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം, ഇതിനൊക്കെ ഒരു ദിക്കുണ്ട്. വെള്ളം നമ്മൾ എപ്പോഴും വെക്കുമ്പോഴത്തേക്ക് പഞ്ചഭൂതങ്ങളിൽ ഒരു പ്രധാന എലമെൻ്റ് ആണ് വാട്ടർ എന്ന് പറയുന്നത്. അത് നമ്മൾ എപ്പോഴും വെക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്ഥാനം മനസ്സിലാക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അതേസമയം അത് മനസ്സിലാക്കിയാണ് വെക്കുന്നതെങ്കിൽ അതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും നമുക്കുണ്ടാവും. പിന്നെ ഇത് പ്രധാനമായിട്ട് കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരിക്കലും നമ്മൾ പ്രധാന വാതിലിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ നമ്മുടെ വലതുവശത്ത് വെള്ളം വരുന്നത് നല്ലതല്ല. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങളത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതനുസരിച്ച് നിങ്ങളുടെ വീടൊന്നൊരുക്കൂ. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.